Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 4th semester BSc VAC മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ചാപ്റ്ററിന്റെ പേര് അപ്പത്തിന്റെ നേർപാതി അപരന് എന്ന ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ ബാബു ഭരദ്വാജിന്റെ പ്രവാസിയുടെ കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്. യഥാർത്ഥത്തിലൊരു യാത്രാവിവരണം പോലെയുള്ള ഒരു ലേഖനാണിത്. കേരളത്തിലെയും മരുഭൂമിയിലെയും സൂര്യോദയത്തെയും അസ്തമയത്തെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ ഒരു പാഠഭാഗം ആരംഭിക്കുന്നത്. കേരളത്തിലെ സൂര്യോദയം എന്ന് പറയുന്നത് സഹ്യപർവ്വതത്തിന് മുകളിലാണ്. അതുപോലെ തന്നെ അസ്തമയം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഭദ്രമെന്ന് കണ്ട് ഉദിക്കാൻ ഒരു സഹ്യനും മുങ്ങാങ്കുഴിയിട്ട് മറയാൻ വിസ്തൃത ജലപ്പരപ്പുമായി അറബിക്കടലും കേരളത്തിൽ ഉള്ളതിനാൽ മലയിൽ പിറന്ന് കടലിൽ ഒടുങ്ങുന്ന ദിവസങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ മരുഭൂമിയിലെ സ്ഥിതി വേറെയാണ്. മരുഭൂമിയിൽ സൂര്യന് ഈ ഭാഗ്യമില്ല. അതുകൊണ്ട് സൂര്യൻ ഭൂമി പിളർന്നുദിക്കുകയും ഭൂമി പിളർന്ന് അസ്തമിക്കുകയും ചെയ്യാണ്. അതുകൊണ്ട് മരുഭൂമിയുടെ ജീവൻ രണ്ട് പിളർപ്പുകൾക്കുള്ളിൽ പിടയുന്നു എന്നാണ് പറയുന്നത്. ലേഖകനും സംഘവും ഒട്ടകങ്ങളെ മേഞ്ഞുകൊണ്ട് പോവാണ്. ആ പോകുന്ന സമയം നീർച്ചാലുകളിലെ വെള്ളം കുടിച്ച് അവ ദാഹമകറ്റി കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും യാത്ര തുടർന്നു. പച്ചപ്പും വെള്ളവും നിറയെയുള്ള ഇവിടെ എന്താണ് അഹമ്മദ് കൂടാരമടിക്കാത്തത് എന്ന് അതിശയിച്ചു എന്നാണ് ലേഖകൻ പറയുന്നത്. അഹമ്മദ് പറയുന്നത് ഇവരുടെ കൂടെയുള്ള ഒരാളാണ്. കാരണം ആ ഒരു മരുഭൂമിയിൽ പച്ചപ്പും വെള്ളമുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം കണ്ടപ്പോൾ എന്തുകൊണ്ടായിരിക്കും അവിടെ കൂടാരം അടിക്കാത്തതെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് അവരൊക്കെ നീർച്ചാലുകളിൽ വെള്ളം തേവി കളിക്കാൻ തുടങ്ങിയതോടെ അന്ന് അവിടെ തമ്പടിക്കുന്നതാണ് ഞാൻ കരുതിയത്. അതായത് ലേഖകൻ കരുതിയത് അതായിരുന്നു. കർക്കശമായ ഈ നൊമാഡുകൾ വെള്ളം കണ്ടപ്പോൾ ചെറിയ കുട്ടികളായി മാറി എന്നാണ് പറയുന്നത്. അതായത് കൂടെയുള്ളവരൊക്കെ വെള്ളം കണ്ടപ്പോൾ ആർത്തിയോടുകൂടി ആ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി, ചെറിയ കുട്ടികളെ പോലെ. അവർ രണ്ട് കൈകൾ കൊണ്ടും വെള്ളം കോരിയെടുത്ത് മുഖം അതിലമർത്തി ജലത്തിന്റെ അതിലോലമായ സ്പർശം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം മരുഭൂമിയിലുള്ളവർക്ക് വെള്ളം കണ്ടാലുള്ള അവസ്ഥ ഉണ്ടല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. ഇവരുടെ കൂടെയുള്ള സാദ്, അഹമ്മദ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ ലേഖകനും കൈക്കുടന്നയിൽ ജലമെടുത്ത് മുഖം പതുക്കെ വളരെ പതുക്കെ അതിൽ തൊടുവിച്ചു. എല്ലാ ഞരമ്പുകളിലൂടെയും ഒരു നിമിഷം പതഞ്ഞൊഴുകിയ അസുലഭമായ ആ ആനന്ദം പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത്ര അധികം ഒരു ആനന്ദമാണ് അനുഭവിച്ചത്. ജലത്തിന്റെ ശക്തി, അതിലെ വൈദ്യുതി ആദ്യം അറിയുന്നൊരു നിമിഷമായിരുന്നു. കാരണം മൊത്തത്തിൽ ആകെ മരുഭൂമിയായി കിടക്കുന്ന പ്രദേശം, നല്ല ഒരു വെയിൽ, ആ വെയിലത്ത് കുറച്ച് വെള്ളം നമ്മുടെ മുഖത്തൊഴിക്കുമ്പോഴുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. ഒരു വൈദ്യുതി പെട്ടെന്ന് മുഖത്തേക്ക് വന്ന പോലുള്ളൊരു പ്രതീതിയാണ് ഉണ്ടായത്. മരുഭൂമിയിൽ നിന്നുള്ളവർക്ക് മാത്രമേ ഇതറിയാൻ പറ്റൂ എന്നും പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് ഇഷ്ടംപോലെ ജലമുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ആ ജലത്തെ ശിക്ഷിക്കുന്നുണ്ട്. കൈക്കുടന്നയിൽ വെള്ളമെടുത്ത് ഊക്കിൽ മുഖത്തേക്ക് അടിക്കുന്നതിലാണ് നമ്മുടെ കൗതുകം. അങ്ങനെ നമ്മൾ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ആ ജലം ഇങ്ങനെ തെറിച്ച് പോകുന്നത് കാണുമ്പോൾ ആ ജലത്തിന്റെ പിടച്ചിൽ കണ്ട് ആനന്ദിക്കാനാണ് നമുക്കിഷ്ടം. എന്നാൽ അറബികൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയാണ് ജലത്തെ പ്രാപിക്കുന്നത്.
ഒരു പ്രണയിനിയുടെ ഭാവഗാഹങ്ങളോട് കൂടിയിട്ട്. നീർച്ചാലുകൾ കലങ്ങാതിരിക്കാനാണ് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർ ജലത്തെ ചവിട്ടി മെതിക്കുമ്പോൾ അറബി ജലത്തിന് നോവാതിരിക്കാനാണ് ശ്രദ്ധിച്ചത്. അത് വെറും വെള്ളമല്ല, പവിത്ര ജലമാണ്. കാരണം ആ മരുഭൂമിയിലെ ഒരു ചെറിയൊരു ഉറവയാണത്. വെറും വെള്ളം ജീവജലമാകുന്നത് ആദരവോടുകൂടി ഞാൻ നോക്കി നിന്നു എന്ന് പറയുന്നുണ്ട്. മഴ പെയ്യാതിരിക്കാൻ മഴയ്ക്ക് വാഴ്ത്തുപാട്ട് പാടുകയും തോരാതെ മഴ പെയ്യുമ്പോൾ മഴയെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ഒരു ജനതയാണ് നമ്മുടേത്. യഥാർത്ഥമായൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞത് അല്ലേ? നമ്മൾക്ക് മഴ കിട്ടാതാവുമ്പോൾ നമ്മൾ മഴയൊന്ന് വന്നിരുന്നെങ്കിൽ, കാരണം വെള്ളം കൂടി മുട്ടുമ്പോഴല്ലേ നമ്മളപ്പോൾ ആലോചിക്കുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? മഴയൊന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും. പക്ഷെ മഴ ഇങ്ങനെ തോരാതെ വന്നു കഴിഞ്ഞാൽ എന്ത് പ്രാർത്ഥിക്കും? എങ്ങനെയെങ്കിലും ഒന്ന് നിന്നാൽ മതി എന്നാണ് പറയുക. എന്തൊരു നശിച്ച മഴയാണ് എന്ന് കൊല്ലത്തിൽ പലവട്ടം നമ്മൾ പറയാറുണ്ട്. മഴ പെയ്യുമ്പോൾ വീടിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് ഓടിക്കയറുന്നവരാണ് നമ്മൾ. കാരണം അല്പം നനയുക എന്ന് പറയുന്നത് നമുക്കൊരു അലർജിയാണ്. എൻ്റെ പ്രവാസകാലത്ത് മറുനാട്ടിലും വിദേശത്തും പുതുമഴ വീഴുമ്പോൾ ഉല്ലസിച്ചാർത്ത് മഴയുടെ ഉദ്വേഗം നിറഞ്ഞ ആശ്ലേഷണത്തിലേക്ക് ചെന്ന് കയറുന്നവരാണ് ഏറെ കണ്ടത്. അതായത് ഈ മരുഭൂമിയിലുള്ള ആളുകളൊക്കെ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരിങ്ങനെ ഉള്ളിലേക്ക് പോവില്ല അത്രേ, അവർ ആ മഴ നനഞ്ഞ് നിൽക്കുന്നതാണ് പറയുന്നത്. മഴയുമായിട്ടുള്ള അതിപരിചയമായിരിക്കും നമ്മുടെ അലോഹ്യങ്ങൾക്ക് നിദാനം എന്നാണ് ലേഖനം ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയെക്കുറിച്ചിട്ടുള്ള ആശങ്കയില്ല, എപ്പോഴും കിട്ടുന്നതുകൊണ്ട് നമുക്കതിനൊരു വിലയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കതിനോടൊരു അലോഹ്യമാണ് എന്നാണ് നമ്മുടെ ലേഖനം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ഈ ജലപുരാണം നിർത്തട്ടെ എന്ന് പറഞ്ഞിട്ട് പൂപ്പാടങ്ങൾ കഴിഞ്ഞ് അഹമ്മദും സംഘവും യാത്ര തുടരുകയാണ്. യാത്രക്കിടയിൽ സാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇവരുടെ കൂടെ ഉള്ളതാണ്. അവർ ഇവരുടെ നേരെ, അതായത് ലേഖകൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഒരു ഒട്ടകക്കൂട്ടത്തിന് തിന്നൊടുക്കാനുള്ളതല്ല ഈ പൂപ്പടർപ്പുകൾ, ഒരു ഒട്ടകക്കൂട്ടത്തിന് കുടിച്ചു വറ്റിക്കാനുള്ളതല്ല ഈ നീർച്ചാലുകൾ. പിന്നാലെ വരുന്നവർക്ക് ബാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വിഹിതം കൈപ്പറ്റാവൂ. ആരും വന്നില്ലെങ്കിൽ പോലും അദൃശ്യനായ ഒരു വഴിയാത്രക്കാരന് നമുക്ക് വഴിയിൽ കിട്ടുന്നതെന്തും ബാക്കി വെക്കണം. ഈ അദൃശ്യനായ വഴിയാത്രക്കാരൻ ഒരു പക്ഷെ നമ്മളെക്കാൾ മഹത്തായ എന്തോ ദൗത്യവുമായി പോകുന്നവനായിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ പോവല്ലേ, ഈ മരുഭൂമിയിലൂടെ പോവല്ലേ, പോകുന്ന സമയത്ത് ഈ വെള്ളം മുഴുവൻ നമ്മൾ കുടിച്ച് വറ്റിക്കരുത്, അല്ലെങ്കിൽ വെള്ളത്തിൽ മുഴുവൻ നമ്മൾ കളിച്ച് നാശാക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. കാരണം ഇവർക്ക് പിറകിൽ മരുഭൂമിയാണ്, ആരെങ്കിലും ഒരു വഴിയാത്രക്കാർ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സഹായമായിട്ട് ഉണ്ടാവട്ടെ, കാരണം നമ്മളെക്കാൾ വലിയ ദൗത്യമായിട്ട് പോകുന്നവരായിരിക്കും, അപ്പം അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെന്തും ബാക്കി വെക്കണമെന്ന് അവിടെ പറയുന്നത്. നമ്മുടെ അവധാനത കൊണ്ട് അയാളുടെ യാത്ര അവസാനിക്കുകയാണെങ്കിൽ ആ കടം നമ്മൾ എങ്ങനെ വീട്ടും? മാത്രമല്ല, ഈ ഒട്ടകക്കൂട്ടം രണ്ടു നാൾ മേഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കൾ വിത്തുകളാവില്ല. അതോടെ അടുത്ത കൊല്ലത്തെ പൂക്കാലത്തെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അതായത് ഇവർ ഒട്ടകക്കൂട്ടത്തെ മേഞ്ഞുകൊണ്ട് പോവല്ലേ, ആ പോകുന്ന സമയത്ത് ആ പൂക്കളൊക്കെ നശിപ്പിക്കുക, നീർച്ചാലുകളൊക്കെ നശിപ്പിക്കുക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ഒരു പൂക്കാലം, ഒരു കൊല്ലത്തെ പൂക്കാലത്തെയാണ് അവിടെ ഇല്ലാതാക്കുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അറബി നീതിശാസ്ത്രം പിറവി കൊള്ളുന്ന വിചിത്ര വഴികളോർത്ത് ഞാൻ വിസ്മയിച്ചു എന്നാണ് ലേഖകൻ പറയുന്നത്. പിന്നാലെ വരുന്നവൻ്റെ നേരെ കാരുണ്യം നീട്ടുന്ന നീതി, മുൻപിൽ പോയവരെക്കുറിച്ച് ഓർക്കുന്ന അത്രയും ഗാഢവും ശക്തവുമായി പിന്നാലെ വരുന്നവരെക്കുറിച്ചും അറബി ഓർക്കുകയാണ്. മരുഭൂമി എന്ന് പറയുന്നത് ഒരു പരിമിതമായ വിഭവമായതായിരിക്കാം ഇതിനൊരു കാരണം.
പ്രകൃതി കനിഞ്ഞു നൽകുന്നതെന്തും എല്ലാവർക്കുമായി വീതിക്കണം എന്ന മാനുഷിക ഭാവം, ഇതൊക്കെ അറബികളുടെ പ്രത്യേകതയായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അറബിയായ ഖലീൽ ജിബ്രാൻ ഇങ്ങനെ പാടിയത്. എന്താണ്? നിന്റെ വിശപ്പിലേറെ നിനക്ക് ആശിക്കാനാവില്ല, അപ്പത്തിന്റെ നേർപാതി അപരനുള്ളതാണ്, അവിചാരിതമായി വന്നെത്തുന്ന അതിഥിക്കും ഒരു കഷ്ണം ബാക്കി വെക്കണം എന്ന്. അതായത് ജലവും പൂവും മാത്രമല്ല ഇവരുടെ വഴിയിൽ ഉണ്ടായിരുന്നത്, മണൽക്കാറ്റും മണൽക്കുന്നുകളും തപിച്ചുരുകി താണുകൊണ്ടിരിക്കുന്ന പകലോനും ഉണ്ടായിരുന്നു. അറബി അണിയങ്ങളിൽ, അണിയങ്ങൾ പറഞ്ഞ വസ്ത്രം, ആ വസ്ത്രത്തിൽ കുറച്ചുകൂടി സുരക്ഷിതനായ പോലെയാണ് ലേഖകന് തോന്നിയത്. അതുപോലെ കുഫിയ എന്ന് പറഞ്ഞ ശിരോവസ്ത്രമാണ്. അതിന്റെ തുമ്പ് കൊണ്ട് മൂക്കും വായും നെറ്റിയൊക്കെ പൊതിഞ്ഞ് കെട്ടിയിരുന്നു. കാരണം നല്ല മണൽക്കാറ്റും അതുപോലെ നല്ല ചൂടും ഉള്ളതുകൊണ്ട്. ഇപ്പോൾ ഒരു കണ്ണാടി കിട്ടിക്കഴിഞ്ഞാൽ അപരിചിതന്റെ മുഖത്തേക്കായിരിക്കും ഞാൻ തുറിച്ചു നോക്കുന്നത്. കാരണം ആ പരുക്കൻ വേഷത്തിനുള്ളിൽ പ്രകൃതി പുതുതായിട്ട് വിനയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ആകാംക്ഷ നിറഞ്ഞൊരു മുഖംമൂടി കാണാം. അങ്ങനെ അവർ എത്തി നിൽക്കുന്നത് ഒരു സൂര്യാസ്തമയത്തിലാണ്. സൂര്യാസ്തമയമായപ്പോൾ കുറച്ചൊരു ശാന്തത വന്നു മരുഭൂമിക്ക്. അതായത് അതുവരെ കത്തി ജ്വലിച്ചു നിന്ന മരുഭൂമി ഒരു തണുപ്പ് വരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ വന്ന് നിൽക്കുന്നത് ഒരു ഇടുക്കുകളും കുഴികളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. അവിടെയാണെന്ന് അവർ തങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു തുറന്ന ഭൂമിയിൽ അവർ രാത്രി കഴിയണം. അപ്പോൾ സൂര്യൻ അസ്തമിച്ചോടുകൂടി മരുഭൂമിയിലെ ശ്വാസോച്ഛ്വാസത്തിന്റെ ഭാവം വരെ മാറി എന്നാണ് പറയണത്. കാരണം കടുത്ത താപത്തിൽ വിങ്ങി നിന്ന മരുഭൂമി ശാന്തയായി, ഒരു കുളിർ നിശ്വാസം ഉതിർക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ലേഖകന്റെ കൂടെയുള്ള അഹമ്മദ് സഹോദരന്മാരും കൂടാരങ്ങളൊക്കെ ഉറപ്പിച്ചു. അവർ അത്താഴത്തിനുള്ള പണികൾ ആരംഭിച്ചു. ചുറ്റും ഉണങ്ങിയ മുൾച്ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ ശേഖരിച്ച് അവരൊരു ചെറിയ തീക്കുണ്ടൊക്കെ ഉണ്ടാക്കി. മുൾച്ചെടികൾ എടുക്കുന്നത് പോലും വളരെ പതുക്കെയാണ്. അതായത് അവയ്ക്ക് നോവോന്നുള്ള പേടിയോടുകൂടി വിനയത്തോടെയാണ് ഓരോ തവണയും ഞാനിത് എടുത്തോട്ടെ എന്ന് ഭൂമിയോട് അനുവാദം ചോദിക്കുന്നത് പോലെ തോന്നിയെന്നാണ് ലേഖകൻ പറയുന്നത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അഹമ്മദ് എന്ന് പറഞ്ഞ ആളുടെ അനിയനാണ് റൊട്ടിയൊക്കെ കുഴച്ച് റെഡിയാക്കിയത്. ചോളകപ്പൊടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള റൊട്ടിയാണ് അവർ കഴിക്കുന്നത്. ആ റൊട്ടി അവർ തീയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഒട്ടകപ്പാൽ കൊണ്ടുവരിക, ഒട്ടകപ്പാൽ മുക്കിയിട്ടാണ് അവർ കഴിക്കുക. ഈ ഒട്ടകപ്പാലിന് ഒരു ചെറിയ ഉപ്പ് രസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും വേണമെങ്കിൽ പ്രകൃതിയുടെ ഒരു നീതിയായിരിക്കാം. കാരണം അതിനു മുൻപ് എന്റെ തോഴർ ഇശാ നിസ്കാരമൊക്കെ പൂർത്തിയാക്കി ദൈവത്തോട് ദുആ ഇരുന്ന് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അവരുടേതായിട്ടുള്ള ചടങ്ങുകളുണ്ടല്ലോ മുസ്ലിങ്ങളുടെ, ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അഹമ്മദ് സഹോദരന്മാർ റാന്തൽ വിളക്കായിട്ട് ഒട്ടകക്കൂട്ടങ്ങൾക്കരികെ പോയി ഇവർ ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം. അങ്ങനെ അഹമ്മദ് സഹോദരന്മാരും ഒരു റാന്തൽ വിളക്കായിട്ട് ഒട്ടകക്കൂട്ടങ്ങൾക്കരികെ പോയി. അപ്പോൾ ഈ അഹമ്മദിന്റെ സഹോദരങ്ങളെ സഹോദരങ്ങൾ എന്ന് മാത്രമാണല്ലോ വിളിക്കുന്നത്, അഹമ്മദിന്റെ മാത്രമല്ലേ പേര് വിളിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ലേഖകൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവരെന്നെ പരസ്പരം എല്ലാവരും അഹമ്മദ് അഹമ്മദ് എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്രകാരം പേര് വിളിക്കാത്തതെന്നും ലേഖകൻ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അഹമ്മദിന്റെ റാന്തൽ, അതിനെക്കുറിച്ച് അത്ഭുതപ്പെടുത്തുന്ന കാര്യം കൂടി ലേഖകൻ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ എല്ലാ ഉൾനാട്ടിലും ഈ റാന്തൽ വിളക്കുണ്ട്. കാറ്റത്ത് തിരികെടാതെ കത്തുന്ന ഈ വിളക്ക് ആരാണ് ആദ്യം സൃഷ്ടിച്ചത്? അറബികളാണോ ഇന്ത്യക്കാരാണോ? റാന്തലിന്റെ ഉപയോഗം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. കാരണം അതിന്റെ സൃഷ്ടി നമ്മുടെ രാത്രികളുടെ വ്യവഹാരത്തെ എത്ര നൂറ്റാണ്ടുകൾ റാന്തൽ ക്രമപ്പെടുത്തിയിരിക്കണം.
രാത്രി വെളിച്ചത്തിൽ ഒരുപാട് വചനങ്ങൾ കുറിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഈ റാന്തലിൻ്റെ വെളിച്ചത്തിൽ എത്രയോ പേര് സംസാരിച്ചിട്ടുണ്ടാവും, എത്രയോ പേര് എഴുതിയിട്ടുണ്ടാവും, എത്രയോ കമിതാക്കൾ ആ ഒരു റാന്തലിൻ്റെ വെളിച്ചത്തിൽ മുഖത്തോട് മുഖം നോക്കി മൗനമായിട്ട് വാചാലരായി ഇരുന്നിരിക്കാം. എത്ര അമ്മമാർ അവരുടെ ഉണ്ണികളെ മാറോട് ചേർത്ത് അമർത്തി വാത്സല്യത്തോടെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ചുറ്റും ഇരിക്കാം. ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലേഖകൻ. ഇനിയിപ്പോൾ അവർക്ക് ഉറങ്ങാനുള്ള സമയമാണ്. ഉറങ്ങാനുള്ള സമയത്ത് അഹമ്മദ് വന്നിട്ട് പറഞ്ഞു, നീ കൂടാരത്തിൽ ഉറങ്ങിക്കോന്ന്, ഞങ്ങൾ ഒട്ടകങ്ങളുടെ കൂടെ കഴിയും പറഞ്ഞു. അപ്പം ഞാനും ഈ തുറന്ന മണ്ണിൽ വിണ്ണിലെ നക്ഷത്രങ്ങളുടെ പ്രകാശത്തിൽ ഉറങ്ങുമെന്നാണ് കൂടെയുള്ള സാദ് പറയുന്നത്. അപ്പം അത് കേട്ടിട്ട് പറയാണ്, മണൽക്കാറ്റ് വന്ന് എന്നെ മൂടിയാലും എന്നെ പുറത്തെടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ തർക്കത്തിനിടയിൽ അഹമ്മദ് ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് കിടക്കണ്ട, നിനക്ക് ഒട്ടകത്തിനോടൊപ്പം ഒരു സഹശയനമാവാമെന്ന്. അതായത് ഒട്ടകത്തിനോടൊപ്പം കിടക്കാമെന്നാണ് പറയുന്നത്. ഒരു രാത്രി കൊണ്ട് നീ ഒട്ടകത്തിന് പ്രിയപ്പെട്ടവനാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലേഖകനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പറഞ്ഞയച്ചപ്പോൾ ആ ഒരു ഒട്ടകത്തിൻ്റെ പള്ളയോട് ഉരുമ്മി കിടന്നു ലേഖകൻ. ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ നിന്നുയരുന്ന ചൂട് ആ ലേഖകൻ്റെ ശരീരം മുഴുവൻ നിറഞ്ഞു പോയി എന്നാണ് പറയണത്. അതുപോലെ അതിൻ്റെ ജീവൻ്റെ കമ്പനവും അതിൻ്റെ വിറയലും എല്ലാം ശരീരത്തിൻ്റെ ഓരോ തരിയിലും ഒഴുകി പരന്നുകൊണ്ടിരുന്നു. നമ്മുടെ ലേഖകൻ ഒട്ടകത്തിൻ്റെ മുഖത്തിൻ്റെയും അതുപോലെ തന്നെ കഴുത്തിൻ്റെയൊക്കെ ഒരു സുരക്ഷിത വലയത്തിനുള്ളിലായിരുന്നു. ഇത്രയും ഗാഢമായി ഇത്രയും സുരക്ഷിതനായിട്ട് ഒരിക്കലും ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. കാരണം ഓർമ്മകളിൽ എത്താൻ കഴിയാത്ത അത്ര ദൂരെ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ ഈ സുരക്ഷിതത്വം അനുഭവിച്ച് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പാഠഭാഗം അവസാനിക്കുന്നത്. ഈ ഒരു പാഠഭാഗത്ത് അറബികളുടെ മനോഭാവത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് തൻ്റെ കൂടെയുള്ളവർ ഭക്ഷണവും മറ്റ് സാധനങ്ങളും നീക്കി വെക്കുന്നത് കാണുമ്പോൾ ലേഖകനുണ്ടാവുന്ന ആ ഒരു ആശയവും അതിശയവും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പ്രത്യേകതകളൊക്കെ ഇതിൽ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ലേഖനം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank you for watching.